നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മുടെ കേരളത്തിലെ ഒരു പ്രത്യേകത അനുസരിച്ച് ഏത് വസ്തു ഏത് ഭൂമി എടുത്താലും ആ ഭൂമി മുഴുവൻ ഒന്നല്ല ബ്രഹ്മസ്വമായിരിക്കും, അല്ല ദേവസ്വമായിരിക്കും. കാരണം അങ്ങനെ പറയുമ്പോൾ നമുക്ക് സംശയമാവും, ഇതെന്താ ബ്രഹ്മസ്വം അല്ല ദേവസ്വം എന്ന്. നമ്മുടെ ഇപ്പം ഇരിക്കണ നമ്മുടെ ആധാരത്തിൻ്റെ ഒരു നാലോ അഞ്ചോ പുറകോട്ട് പോയാൽ ഒന്നല്ലേ ഒരു ക്ഷേത്രഭൂമിയാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രാഹ്മണന്മാരുടെ സ്വത്താവും. തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് മുഴുവൻ വസ്തുക്കളും അങ്ങനെ തന്നെയാണ്. പലപ്പോഴും പറയാം ഇന്ന ദേവസ്വത്തിൻ്റെ വസ്തുവാണ്, ഇന്ന നമ്പൂരിമാരുടെ വസ്തുവാണ്. അത് പിന്നെ കല മാറി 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 ഒത്തിരി വസ്തുക്കൾ മാറിയിട്ടുണ്ട്. കാരണം കാരണം പണ്ടത്തെ കാലത്ത് ഹൈന്ദവ ഭൂമി എന്ന് പറഞ്ഞൊരു സങ്കല്പത്തിലാണ്. ഞാനിപ്പോൾ അതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല ഇത് പറഞ്ഞ്. അപ്പോൾ ഏത് കുടുംബം എടുത്താലും ആ കുടുംബത്തിൽ മുഴുവൻ പൊതുവെ കാണുന്നൊരവസ്ഥയാണ് രക്ഷസിൻ്റെ ഉപദ്രവം ഉണ്ടാവുക, അല്ല രക്ഷസിൻ്റെ ദോഷം ഉണ്ടാവുക, ഇല്ല സർപ്പത്തിൻ്റെ ദോഷം ഉണ്ടാവുക. ഇങ്ങനൊരു കാര്യം പറഞ്ഞു കേൾക്കും, മനസ്സിലാവും. അപ്പം നമ്മുടെ കുടുംബത്തിൽ സർപ്പമൊന്നും വേണമെന്നില്ല. ഇപ്പം പല ആൾക്കാരും അയ്യോ സർപ്പദോഷമുണ്ടോ, അയ്യോ ഈശ്വര എന്താ ചെയ്യണേ, അങ്ങനെ ഒരു ഭയം. സർപ്പത്തിൻ്റെ പ്രതിഷ്ഠ നമ്മുടെ കുടുംബത്തില്ല എങ്കിൽ അത് നമ്മൾ ആ സർപ്പദോഷത്തെ ഭയപ്പെടേണ്ട അവസ്ഥയില്ല. സർപ്പം നമ്മുടെ കുടുംബത്തിൽ പ്രതിഷ്ഠയായിരിപ്പുണ്ടെങ്കിൽ അതിന് വർഷാവർഷം പൂജ കഴിക്കണം. സർപ്പത്തിൻ്റെ പ്രതിഷ്ഠയാണ് സർപ്പത്തിൻ്റെ ചൈതന്യം. സർപ്പത്തിൻ്റെ ചൈതന്യമാണ് യഥാർത്ഥമായി നിൽക്കുന്ന സർപ്പത്തിൻ്റെ വൈരൂപ്യാവസ്ഥ. രക്ഷസ് ഇതുപോലെ തന്നെ. രക്ഷസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ ബ്രാഹ്മണന്മാർ പണ്ട് ബ്രാഹ്മണന്മാരുടെ ഭൂമിയിലുണ്ടാകുന്ന ഒരു വസ്തു ദോഷമായിട്ടാണ് കണക്കാട്ടുന്നത് രക്ഷസിന്. ഈ രക്ഷസിനും സർപ്പത്തിനും ഉള്ള വഴിപാട്, കാരണം ഈ ചില ഭൂമിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കെന്നും കഷ്ടകാലം ഉണ്ടാവുക, ചില ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ദുരിതങ്ങൾ വരിക, സങ്കടങ്ങൾ വരിക. അപ്പോൾ നമ്മളെവിടെ ഏതെങ്കിലും രാശിയൊക്കെ വെച്ച് നോക്കിയാൽ സ്ഥലദോഷം ഉണ്ടെന്ന് പറയുക, സർപ്പദോഷം ഉണ്ടെന്ന് കേൾക്കുക, രക്ഷസിൻ്റെ ദോഷമുണ്ടെന്ന് കേൾക്കുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഈ വഴിപാടുകളൊക്കെ നമ്മൾ ചില ആൾക്കാർ അപ്പം തന്നെ സർപ്പദോഷമുണ്ട് ആവാഹിച്ചോളൂ എന്ന് പറയുക. അപ്പം നിങ്ങൾ തിരിയിക്കേണ്ടത് സർപ്പദോഷമൊന്നും ആവാഹിച്ചാൽ മാറില്ല. കാരണം ഭൂമിയുടെ കാവൽക്കാരാണ് സർപ്പദോഷം. ഒരു നൂറ് ഏക്കർ ഭൂമി പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്നു എന്ന് വയ്ക്കുക. ആ നൂറ് ഏക്കറിൻ്റെ ഒരേ ഒരു സ്ഥല മൂലയിൽ ഒരു നല്ല ഗംഭീരനായി നിൽക്കുന്ന ഒരു നാഗരാജാവും നാഗേഷിയും ഉണ്ടെന്ന് വയ്ക്കുക. ആ നൂറ് ഏക്കർ ആയിരം പേർക്കായിട്ട് ഇന്നത്തെ കാലത്തത് ഘട്ടം ഘട്ടമായി മുറിച്ചു കൊടുത്തു. അന്ന് ആയിരം പേരുടെ കയ്യിലിരിക്കണേ. ആ ആയിരം പേരുടെ വസ്തുവിലും ഈ സർപ്പത്തിൻ്റെ ദോഷം ഉണ്ടാവും. ആ സർപ്പത്തിൻ്റെ ച ഇരുന്ന പ്രതിഷ്ഠ നടക്കണ സർപ്പ നടന്ന സ്ഥലത്ത് സർപ്പപ്രതിഷ്ഠ ഉണ്ട് താനും. അവിടെ സർപ്പ ചൈതന്യമാണ്. ബാക്കി ആയിരം പേരുടെ കഴിക്കണ വസ്തുവിലും സർപ്പത്തിൻ്റെ ദൃഷ്ടിദോഷമുണ്ടോ, സർപ്പത്തിൻ്റെ ദോഷമുണ്ടോ. കാരണം ഇത് വിൽക്കുന്ന സമയത്ത് സർപ്പത്തിനിപ്പോൾ അത് ഇന്ന ആ ആൾ മേടിച്ചോ, ഈ സുരേഷ് മേടിച്ചോ, ഗോവിന്ദൻ മേടിച്ചോ, വാസുദേവൻ മേടിച്ചോ എന്നൊന്നും അദ്ദേഹം നോക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ അത്രയും വസ്തു ഉണ്ടായിരുന്നു ആദ്യം, അതിൻ്റെ മുഴുവൻ കാവൽക്കാരനായിരുന്നു. ഇന്ന് ആരുടെ കയ്യിരുന്നാലും അദ്ദേഹത്തിൻ്റെ കാവൽ അവിടെയുണ്ട് എന്നാണ് പറയുന്നത്, സർപ്പദേവതകളുടെ കാവൽ.
അപ്പോൾ നമ്മൾ സാധാരണ ഗതിക്ക് അങ്ങനെ വരുമ്പോൾ നമുക്ക് സർപ്പദോഷം വരാം. അപ്പോൾ സർപ്പദോഷം കണ്ടു കഴിഞ്ഞാൽ ഉടനെ പറയും, അയ്യോ ഭയങ്കര സർപ്പദോഷമാണ്, കല്യാണത്തിന് പ്രശ്നം രാശി വെച്ചു. അപ്പോൾ പറഞ്ഞു സർപ്പദോഷമാണ്, നടക്കില്ല, പൂജ കഴിച്ചോളൂ, സർപ്പദോഷത്തെ ആവാഹിച്ചോളൂ. കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം, സർപ്പദോഷമാണ്, ആവാഹിച്ചോളൂ എന്നൊക്കെ പറയുന്ന കുറേ നിരവധി ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ ഇതിനൊന്നും നിൽക്കണ്ട, ഇത് കേൾക്കുന്നവർ ശ്രവിക്കുന്നവർ അതിനൊന്നും നിൽക്കണ്ട. അങ്ങനെ സർപ്പത്തിൻ്റെ ദോഷമോ രക്ഷസിൻ്റെ ദോഷമോ ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ തിടപ്പള്ളി, തിടപ്പള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈശ്വരന്മാർക്ക് ദേവന്മാർക്ക് നിവേദ്യം വയ്ക്കുന്ന സ്ഥലത്തെയാണ് തിടപ്പള്ളി എന്ന് പറയുന്നത്. തടപ്പ തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം, തിടപ്പള്ളിയിൽ പത്മമിട്ട്, ചിലപ്പോൾ അമ്പലങ്ങളിൽ തന്നെ രക്ഷസിൻ്റെ പ്രതിഷ്ഠ കാണും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം. തിടപ്പള്ളി പത്മമിട്ട് പാൽപ്പായസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ രക്ഷസിൻ്റെ ദോഷത്തിന് നമ്മൾ തന്നെ തിടപ്പള്ളി. ഇപ്പോൾ അവിടെ അമ്പലത്തിൽ ഇരിക്കുന്ന രക്ഷസ് ദേവൻ്റെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട രക്ഷസാണ്. അത് നമ്മുടെ സ്ഥലസംബന്ധമായ രക്ഷസാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ രണ്ടും രണ്ട് രക്ഷസാവും. അമ്പലം ഇരിക്കുന്നത് വേറൊരു രക്ഷസിൻ്റെ സാന്നിധ്യമായിരിക്കാം, നമ്മുടെ സ്ഥലത്തിരിക്കുന്നത് വേറൊരു രക്ഷസിൻ്റെ സാന്നിധ്യമാവും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് തടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം. തടപ്പള്ളി പത്മമിട്ട് സർപ്പത്തിനും പാൽപ്പായസം കഴിക്കാം, തടപ്പള്ളി പത്മമിട്ട് രക്ഷസനും പാൽപ്പായസം കഴിക്കാം. ഞാൻ പറഞ്ഞ പോലെ സാർ, അമ്പലത്തിലെ സർപ്പത്തിന് നമ്മൾ പാൽപ്പായസം കഴിക്കണ സർപ്പത്തിൻ്റെ അനുഗ്രഹത്തിന് നല്ലതാണ്. നമ്മുടെ വസ്തുവിലുള്ള സർപ്പദോഷത്തിൻ്റെ അനുഗ്രഹം കിട്ടാനായിട്ട് തടപ്പള്ളി പത്മമിട്ട് കഴിക്കണം. അതെങ്ങനെയാണ്? തിരുമേനിമാർ തന്നെ അവിടെ സ്വസ്തികം പത്മമൊക്കെ ഇടും, സാധാരണ ഒരു പത്മമൊക്കെ ഇട്ടും. ചിലപ്പോൾ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു അല്പം മണ്ണെടുത്തുകൊണ്ട് വരാൻ പറയും. ആ മണ്ണ് ആ സ്വസ്തികത്തെ ഇടും. ആ സർപ്പത്തിനെ തളിച്ച് മെഴുകിയിട്ട് ഒരു പാൽപ്പായസം നേദിക്കും. അപ്പോൾ നമ്മുടെ പറമ്പിലിരിക്കണ നമ്മുടെ സർപ്പത്തിനുള്ള നിവേദ്യമായി. അതുപോലെ തന്നെ രക്ഷസിന് ഇതുപോലെ തന്നെ ഒരു സ്വസ്തികം പത്മ ഇടും. ആ സ്വസ്തികം പത്മത്തിൽ നമുക്ക് വേണ്ടി മാത്രം നിവേദിക്കുക. മ അമ്പലങ്ങളിലുള്ള രക്ഷസും അല്ലെങ്കിൽ അമ്പലങ്ങളിലുള്ള സർപ്പത്തിനും നിവേദിക്കുന്നതും വഴിപാട് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അത് ആ രക്ഷസിൻ്റെ അനുഗ്രഹത്തിനും സർപ്പത്തിൻ്റെ അനുഗ്രഹം കിട്ടണില്ല. നമ്മുടെ വസ്തു സംബന്ധമായി നിൽക്കുന്ന സർപ്പത്തിൻ്റെയോ രക്ഷസിൻ്റെയോ ദോഷമുണ്ടെങ്കിൽ അത് തടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം കഴിക്കുന്നത് വളരെ കേമത്തമാണ്. അത് അവിടുത്തെ തിരുമേനിമാരുമായിട്ട് പറഞ്ഞാൽ അവർ ചെയ്യുന്നതാണ്. തടപ്പള്ളി പത്മമിട്ട് പാൽപ്പായസം പറയണത്. രക്ഷസിനൊരു പാൽപ്പായസം, സർപ്പത്തിനൊരു പാൽപ്പായസം. രക്ഷസിന് സാധാരണ പാൽപ്പായസം കഴിച്ചാൽ നമ്മൾ ആ വഴിപാട് തിരിച്ചു വാങ്ങാറില്ല. സർപ്പത്തിന് കഴിച്ചാൽ നമ്മൾ വാങ്ങാറുണ്ട്. അതാണ് അതിൻ്റെ സങ്കല്പം. രക്ഷസിന് കഴിച്ചാൽ നമ്മൾ വാങ്ങാറുണ്ട്. പക്ഷേ ആ കഴിക്കുന്ന നിമിഷം തിരുമേനിയോട് ചോദിച്ച ആ സമയത്ത് അവിടെ ഒന്ന് തൊഴുതുകൊണ്ട് നിൽക്കുക, ഭഗവാനെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിക്കണേ, അതിഗംഭീരമാണ്. ഇനി ഇത് ചെയ്താൽ എന്താ ഗുണം? അങ്ങനെയാണല്ലോ. ഇത് ചെയ്യും. ആറു മാസത്തിലൊരിക്കലൊക്കെ നമുക്ക് കഴിക്കാം. ഇതൊക്കെ നിസ്സാര ഒരു നൂറ് രൂപ താഴുന്ന താഴെയുള്ള കേസേ ഉള്ളൂ. നൂറ് രൂപ പോലും വേണ്ട, അത്രയും താഴെയുള്ള സംഭവമുള്ളൂ. ഈ വഴിപാട് കഴിച്ചാൽ എന്താ? ഏ സർപ്പത്തിൻ്റെ പ്രസാദം ഉണ്ടായിക്കഴിഞ്ഞാൽ സന്തതി പരമ്പരയുടെ ഉയർച്ചയ്ക്ക്, കുട്ടികളുടെ ഉയർച്ചയ്ക്ക് ഇതിപ്പരം കേമം വേറെ ഒന്നുമില്ല.
അതുപോലെ നിൽക്കുന്ന അനാവശ്യമായി നിൽക്കുന്ന അനർത്ഥങ്ങൾ കുടുംബത്തിൽ തുടർച്ചയായി വരുന്നത് സർപ്പദോഷത്തിൻ്റെ ദോഷം കൊണ്ടാണ്. അതുപോലെ എന്ത് ചെയ്താലും കുടുംബത്തിനകത്ത് തൃപ്തിയില്ലാതെ വരിക, ഒരു സംതൃപ്തി കിട്ടാതിരിക്കുക, അതും സർപ്പത്തിൻ്റെ ദോഷമാണ്. രക്ഷസിന് പാൽപ്പായസം കഴിച്ചാലോ? രക്ഷസ എന്ന് പറയുന്നത് നമ്മൾ മുത്തശ്ശന്മാരെ പോലെ കരുതേണ്ട ഒരാളാണ്. കാരണം ആ വസ്തുവിൻ്റെ ഉടമസ്ഥനാണ്, ഏതോ കാലത്തെ ഉടമസ്ഥനാണ്, അദ്ദേഹത്തിൻ്റെ വസ്തുവാണ്. ആ ഉടമസ്ഥനെ വന്ദിക്കുക. അപ്പോൾ അവിടെ നമ്മൾ ജീവിക്കുന്നതിനൊരു വാടക പോലെ തന്നെ അതിനെ കണക്കൂട്ടാവുന്നതാണ്. അത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ? ആ രക്ഷസിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട്, രക്ഷസിനെ വൈഷ്ണവായിട്ടാണ് സങ്കല്പിക്കുന്നത്, അതുകൊണ്ട് തന്നെ സമ്പൽ സമൃദ്ധി വർദ്ധിക്കാൻ. അപ്പോൾ നമ്മൾ സാമ്പത്തിക വരുമാനമൊക്കെ ഉണ്ട്, ആ വരുമാനത്തിനകത്ത് ഉയർച്ചയില്ല, അല്ലെ നമുക്ക് പൈസ കിട്ടുന്നില്ല കറക്റ്റായിട്ട്, നമ്മൾ നമ്മൾ ചെയ്യുന്നതിൽ സമ്പത്ത് വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഗതി കിട്ടുന്നില്ല, അനാവശ്യ ചിലവ് വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അതുപോലെ നിൽക്കുന്ന അതും അനാവശ്യമായി നിൽക്കുന്ന പരമ്പരയ്ക്ക് വന്ന ദുരിതങ്ങളെ ഇല്ലാണ്ടാക്കാൻ, സന്തതി പരമ്പരയ്ക്ക് വന്ന ദുരിതങ്ങളെ, കുട്ടികൾക്കും മക്കൾക്കൊക്കെ വന്ന ദുരിതങ്ങളെ ഉണ്ടാക്കാൻ. അതുപോലെ തന്നെ ഒരു വളർച്ചയില്ലാതെ, അതൊരു നമ്മൾ നമ്മൾ കഷ്ടപ്പെടുന്നൊരു വളർച്ച നമ്മുടെ കുടുംബത്തിൽ ലഭിക്കാതെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ രക്ഷസിന് പാൽപ്പായസം. കാരണം രക്ഷസ് എല്ലാ വസ്തുവിലും ഉണ്ട്. ഒരു വസ്തുവിലും രക്ഷസിൻ്റെ ബന്ധമില്ലാത്ത വസ്തുക്കൾ കാണില്ല. നൂറ് ശതമാനം വസ്തുക്കൾ കാണാം. അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ മറ്റേ ഇന്നയാളോടാണല്ലോ മേടിച്ചത്, അങ്ങനെയാണ് തന്നെ. അതങ്ങനെയല്ല, അതിപ്പോൾ മറിഞ്ഞു മറിഞ്ഞ് പുറകോട്ട് പോകുമ്പോൾ ദേവസ്വോ ബ്രഹ്മസ്വോ ആയതുകൊണ്ടാണ് പറയണത്. മിക്കവാറും വസ്തുക്കളിലൊക്കെ രക്ഷസിൻ്റെ ബന്ധം വരും സർപ്പത്തിന്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ആറു മാസത്തിലൊരിക്കൽ ഇത് കഴിച്ചാൽ, ഇത് നമ്മൾ പ്രതിഷ്ഠയായിട്ട് വേണം എന്നുള്ളതല്ല, ഇതൊന്നും നഗ്നദൃഷ്ടി കൊണ്ട് ഗോചരമായ സാധനങ്ങളല്ല. സർപ്പപ്രത ഈ സർപ്പ ദോഷവും സർപ്പത്തിൻ്റെ സാന്നിധ്യവും അല്ലെങ്കിൽ ഈ രക്ഷസിൻ്റെ സാന്നിധ്യവും, ഇത് വസ്തു ലയിച്ച് കിടക്കുന്ന സാധനമാണ്. പ്രതിഷ്ഠയുള്ളതിന് ആ പ്രതിഷ്ഠാ സ്ഥലത്ത് തന്നെ അതിന് നേദിക്കുകയും ഇതിൻ്റെ ബന്ധവും ദൃഷ്ടിദോഷവും ഉള്ളതിനൊക്കെ നമ്മൾ ഇങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മുടെ വീടിൻ്റെ അങ്ങാപ്പുറം മൂന്ന് വീട് അങ്ങാപ്പുറം സർപ്പമുണ്ട്. അപ്പോൾ ആ സർപ്പത്തിൻ്റെ ഓട്ടോമാറ്റിക് ബന്ധം നമ്മുടെ സ്ഥലത്തും വരും. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ അനാവശ്യമായ രോഗഭീതികൾ, അനാവശ്യമായി നിൽക്കുന്ന അസ്വസ്ഥതകൾ, അനാവശ്യമായി നിൽക്കുന്ന വഴക്കുകൾ, കുട്ടികളുണ്ടാകുന്ന ദുരിതങ്ങൾ, കുട്ടികളുടെ വളർച്ചയ്ക്ക് വരുന്ന പ്രശ്നങ്ങൾ, കുട്ടികളുണ്ടാകുന്ന അസുഖങ്ങൾ, കുടുംബത്തെ മൊത്തം സംതൃപ്തി കുറവ്, ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കെല്ലാം സർപ്പത്തിനും രക്ഷസിനും അടുത്തുള്ള അമ്പലത്തിൽ വഴിപാട് കഴിക്കണത് അതിഗംഭീരമാണ്, അതികേമമാണ്, അതിനന്മയാണ്. കാരണം ഇത് വളരെ നിസ്സാരമായിട്ട് കഴിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് നിങ്ങൾ തടപ്പള്ളി പത്മം ഇട്ട് കഴിക്കാൻ പറയണം. തടപ്പള്ളി പത്മം ഇട്ട് കഴിക്കുമ്പോഴാണ് നമ്മുടെ സ്വന്തമായി ഉള്ള സാധനത്തിനാകുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ ഒരു നമ്മുടെ തൊട്ടടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്. ദേവീക്ഷേത്രത്തിൽ ചിലപ്പോൾ സർപ്പപ്രതിഷ്ഠയുണ്ട്. അത് ആ ദേവീക്ഷേത്രത്തിലെ സർപ്പമാണ്. അതിന് കഴിക്കാം, അമ്പലത്തിൽ പോകുമ്പോൾ കഴിക്കാം. അപ്പം നമ്മളത്തെ സർപ്പത്തെ വണങ്ങിയ ഒരു ഗുണം നമുക്ക് കിട്ടും. നമ്മുടെ ഭൂമിയിലെ സർപ്പത്തിനാണ് നമ്മൾ കഴിക്കണമെങ്കിൽ അത് നമ്മൾ തടപ്പള്ളി പത്മമിട്ട് കഴിക്കണത് വളരെ കേമാണ്. കാരണം എല്ലാവരും ആയില്യത്തിനൊക്കെ നീറുമ്പാലിനൊക്കെ അമ്പലത്തിൽ പോയി കൊടുക്കാറുണ്ട്. അതൊക്കെ വളരെ കേമാണ്, അതൊക്കെ അങ്ങനെ നടന്നോട്ടെ. പക്ഷെ തടപ്പള്ളി പത്മയിട്ട് കഴിച്ചാൽ ഇതിൻ്റെയൊക്കെ ആയിരം ഇരട്ടി ഫലമാണ്. അപ്പോൾ തിരുമേനി അത് കഴിക്കാൻ ഏത് സമയത്താന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്ന് വന്ന് തൊഴുതോളാം എന്ന് പറഞ്ഞ് ഒന്നാം സൈഡ് ചെയ്യുന്നുണ്ട്. ആ പത്മ വിട്ടതിനൊന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്താൽ ഗംഭീരമാണ്. അത് കഴിഞ്ഞ് തിരുമേനി ആ പൂജ കഴിച്ചത് ഒന്ന് തന്നേക്ക് വാരി, അത് വാരി ഒരു കൂടിനകത്ത് മേടിച്ചുകൊണ്ട് പോയി നമ്മുടെ വസ്തുവിൽ കൊണ്ടുപോയി കുഴിച്ചു വിട്ടേക്കുക. കിഴക്ക് വടക്ക് മൂലയിലോ മറ്റേ ആ വീടിൻ്റെ അവിടെ കൊണ്ടുപോയി ഒന്ന് സ്ഥാപിച്ചേക്കുക. അത് രാക്ഷസിൻ്റെ ആയാലും സർപ്പത്തിൻ്റെ ആയാലും അവരാ നേദിക്കുന്ന പൂക്കളും പൂജ കഴിച്ച ആ ഒരു സാധനമുണ്ടല്ലോ, പത്മയിട്ട പൊടി എല്ലാം കൂടെ വാങ്ങിയിട്ട് അതവിടെ കൊണ്ടുപോയി കുഴിച്ചത്. അപ്പം നമ്മുടെ വസ്തുവിൽ വെച്ച് നടന്ന ഫലമായി അതിഗംഭീരമായി, നിസ്സാര പൈസയുള്ളൂ. അപ്പോൾ വളരെ നമുക്ക് കുറേ നമ്മൾ കുറേ പ്രാർത്ഥനകളും കുറേ നാമജപാദികളും കുറേ അമ്പലത്തിൽ പോക്കൊക്കെ കഴിച്ചിട്ട് നമുക്ക് തൃപ്തിയില്ലായ്മ പലപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടും നമുക്കൊരു പൂർണ്ണത ലഭിക്കാതെ വരുന്നില്ലേ, അല്ല ചില ഭൂമികളിൽ അസ്വസ്ഥതകൾ ഒരിക്കലും മാറാതെ വരുമ്പോൾ അവിടെയൊക്കെ കൂടുതലായിട്ടും സർപ്പത്തിൻ്റെ സാന്നിധ്യവും രാക്ഷസൻ്റെ സാന്നിധ്യവും ദുരിതങ്ങളെ വളർത്തി വയ്ക്കാം. ഈ അതിനെ വഹിക്കുമ്പോൾ നമ്മളിങ്ങനെ എന്താ പറയണേ, നമ്മളിങ്ങനെ നിരന്തരം അതിനൊക്കെ വഴിപാട് കഴിച്ചിട്ട് നമ്മൾ ഫലപ്രാപ്തി കിട്ടാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും വളരെ നല്ലതാണ് ഈ തടപ്പള്ളിയിൽ പത്മവിട്ട്. അത് ഭയങ്കര ഗംഭീരമാണ്, വളരെ കേമാണ്, സർവ്വ ഐശ്വര്യത്തിൻ്റെ ഒറ്റമൂലിയും കൂടിയാണ്. കാരണം നമ്മൾക്ക് വേണ്ടി പ്രത്യേകമായി ചെയ്യുന്നൊരു ചടങ്ങും കൂടിയാണ്, നമുക്ക് വേണ്ടി പ്രത്യേകമായൊരു പൂജ തന്നെയാണ് അത്. കാര്യം അഞ്ച് മിനിറ്റ് നേരത്തെ നേദ്യമുള്ളൂ, നിസ്സാര സംഭവമുള്ളൂ, ചെറിയ പൈസ മുടക്കമുള്ളൂ. പക്ഷേ വളരെ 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 കേമത്താണ്, വളരെ ഗംഭീരമാണ്, അതിഗംഭീരം തന്നെയാണ്. അപ്പം തടപ്പള്ളി പത്മമായിട്ടുള്ള നിവേദ്യങ്ങൾ സ്വാഭാവികമായും അത് നം എന്താ പറയണേ, ഒരു നമ്മുടെ പാരമ്പര്യത്തിന്, നമ്മുടെ ആ ഒരു പാരമ്പര്യത്തിൽ നിൽക്കുന്ന ബന്ധത്തെ, നമ്മുടെ കുടുംബ ബന്ധത്തിൻ്റെ കുടുംബത്തിൻ്റെ പൂർണ്ണ ഉയർച്ചയ്ക്ക് അത് ഉത്തരോത്തരം അഭിവൃദ്ധി നൽകുന്നതിനാൽ ആറ് മാസത്തിലൊരിക്കൽ ഒരു ക്ഷേത്രത്തിൽ ചെയ്യുന്നത് അതിഗംഭീരമാണ്. ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കണ്ടല്ല, നമ്മളിത് കഴിക്കുന്നത് പോലും കേമാണ്. കാരണം ഇതൊക്കെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കണതാണ്. ഇതിൻ്റെ അനുഗ്രഹമൊക്കെ എന്താ പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അതിഗംഭീരമായി നമ്മൾ ആ ഒരു മാമ്പഴ മാമ്പഴപ്പുളിശ്ശേരി വെച്ചു, അതിന് ചേർക്കേണ്ട ഉപ്പ് അല്പം കുറഞ്ഞാൽ അതിൻ്റെ രുചി കുറയുമല്ലോ. ഇതിങ്ങനെയുള്ളതൊക്കെ വന്നു കഴിയുമ്പോഴാണ് പെട്ടെന്ന് പ്രത്യക്ഷമായ ഫലം കണ്ടത്. കാരണം ഇവർ നമ്മുടെ കാ കുടുംബത്തിൻ്റെ സ്വസ്തുവിൻ്റെ കാവൽക്കാരാണ് രാക്ഷസും സർപ്പവും. ആ കാവൽക്കാർ എന്ന് പറഞ്ഞാൽ അവരെ നമ്മളെ സംരക്ഷിക്കുന്ന സംരക്ഷകരാണ്. കാവുകൾ എന്നാണ് ഇതിനെക്കുറിച്ച് പറയണത്. സർപ്പക്കാവ് എന്നാണ്, സർപ്പക്ഷേത്രം എന്നൊക്കെ വിളി നമ്മുടെ കുടുംബങ്ങളിൽ സർപ്പക്കാവുകൾ, ആ കാവിൻ്റെ സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അനുഗ്രഹം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ശക്തിയിലേക്കാണ് വരുന്നത്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വേറെ ഒന്നും ഒരു ജ്യോത്സ്യം കാണേണ്ട കാര്യമില്ല. ഇത് വന്ന് ആവാഹിച്ചാൽ സർപ്പദോഷത്തെയോ സർപ്പ ഇപ്പോൾ പലരും വസ്തു വിൽക്കാൻ നേരത്തെ സർപ്പത്തെയൊക്കെ ആവാഹിച്ച് മാറ്റി, സർപ്പം സർപ്പത്തെ പ്രതിഷ്ഠ ഒക്കെ ആവാഹിച്ച് മാറ്റി അവിടെ സ്ഥലമോ കെട്ടിടമൊക്കെ പണിത് വിൽക്കും. ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് പ്രശ്നം വെച്ചാൽ അവിടെ സർപ്പം കാണും. അങ്ങനെയൊന്നും ആവാഹിച്ച് മാറ്റാൻ പറ്റുന്നതല്ല സർപ്പമൊക്കെ. നല്ല ഒറിജിനൽ ഉത്തമമായ സർപ്പത്തിനൊന്നും ആവാഹിച്ചാൽ പോവില്ല. പക്ഷേ കുറേ ആൾക്കാർ പറഞ്ഞു, കുറേ ആൾക്കാർ ചെയ്യുന്നു. അങ്ങനെയല്ല, ഇതൊക്കെ നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ ആചാരത്തിലുള്ള ദേവതമാർ തന്നെയാണ്, നമ്മുടെ പാരമ്പര്യത്തിലുള്ള ദേവതമാർ തന്നെയാണ്. അത് നമുക്ക് സ്ത്രീത്വം നില നൽകാൻ വേണ്ടി നമ്മൾ കാരണവന്മാരായിട്ട് പ്രതിഷ്ഠിക്കപ്പെട്ട, ഇനി അതോ ഒക്കെ തലമുറകൾക്ക് മുമ്പ് സർപ്പം ഉണ്ടായിരുന്നു, ആ സർപ്പത്തിനും നമുക്ക് നിവേദിക്കാം. തിരുമള്ളി പത്മയിട്ട് ഞങ്ങളുടെ സർപ്പത്തിനും നിവേദിച്ചേക്കും, മതി. നമ്മളവരുടെ സ്മരണ പുലർത്തുകയാണ്. അതുകൊണ്ട് എല്ലാ ഈശ്വരന്മാരെ പോലെ തന്നെ അതിപ്രാ ഇവരിങ്ങനെ അമ്പലങ്ങളായിട്ട് ഇവരൊന്നും ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും എന്നാ ഒഴിവാക്കാൻ പാടില്ലാത്ത, അല്ലെ ഒരു മിനിറ്റ് പോലും മാറ്റി നിർത്താൻ പറ്റാത്ത അത്രയും ചൈതന്യം കൊണ്ട് നമ്മളെ സഹായിക്കുന്ന രണ്ട് സംഭവങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെ കഴിക്കുന്നത് വളരെ കേമാണ്, ശ്രദ്ധിച്ചോളൂ. ഇതിൻ്റെ ഗുണവും ഭയങ്കരമാണ്, ഇതിൻ്റെ കേമത്വം ഭയങ്കരമാണ്. ഇത് നമ്മൾ പോലും അറിയാതെ പെട്ടെന്ന് തന്നെ നമുക്കുള്ളൊരു സുഹൃതത്തെ, നന്മയെ, ഐശ്വര്യത്തെ, സർവാഭീഷ്ടത്തെ, സമ്പൽ സമൃദ്ധിയെ, പരമ്പരയെ അനുഗ്രഹിക്കാൻ ഇത് കേമാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി, ആറ് മാസം കൂടുമ്പോൾ ഒരിക്കൽ ചെയ്താൽ മതി. ഒരു നൂറ് രൂപ ചിലവേ ഉള്ളൂ. നല്ലതാണ്. നമസ്കാരം. ഗോവിന്ദമ്പുരി.